കോളേജിൽ പഠിക്കുമ്പോഴേ സിനിമ സിനിമ എന്നുള്ള സാധനം കൊണ്ട് നടന്നു. പക്ഷേ സിനിമയിലേക്ക് കൊണ്ടുപോകാൻ അന്ന് ഗൈഡായ ആരുമില്ല. എൻ്റെ ബ്രദറ് ഗൈഡ് ചെയ്തിട്ട് എന്നെ നേവൽ ആർക്കിടെക്റ്റ് ആക്കി. പുള്ളി നേവൽ ആർക്കിടെക്ചർ കഴിഞ്ഞത്, അവൻ്റെ പ്രൊഫസറായിരുന്നു. അങ്ങനെ നേവൽ ആർക്കിടെക്ചർ കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാം പാക്ക് ചെയ്ത് അവിടെ വെച്ചിട്ട് നേരെ സിനിമയുടെ പുറകെ പോയി. കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാനും നടൻ ദിലീപൊക്കെ ഒരേ ദിവസം പോയതാണ്.
സാറ് ആറു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞതുകൊണ്ടൊരു വലിയ കമ്പനി ഉണ്ടായി ഏരീസ് എന്ന് പറയുന്നത്.
ആ പക്ഷെ അന്നേരം അതാ അന്നേരം ഞാൻ നോക്കിയപ്പോഴാണ് മെർച്ചന്റ് നേവിയിൽ പോയി കഴിഞ്ഞാൽ ആറ് മാസം സെയിൽ ചെയ്തിട്ട് ആറ് മാസം സിനിമയ്ക്ക് പോകാം. അവിടെ പോയി ആ സിനിമ ആ ഒരു ഷിപ്പിന് തീ പിടിച്ച് എൻ്റെ കൂടെയുള്ളവരൊക്കെ മരിച്ച് ഞാൻ മാത്രം രക്ഷപ്പെട്ടു.
ഓ, സോ സോറി.
അങ്ങനെ അത് ഉപേക്ഷിച്ചു. പിന്നെ ഗൾഫിൽ പോയി. പക്ഷെ അതിങ്ങനെ സിനിമ മനസ്സിൽ കിടക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ ഗൾഫിൽ കിടന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനൊരു കുറച്ച് കഴിഞ്ഞ് കമ്പനി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം നമുക്ക് കണ്ടെത്താവുന്ന സ്റ്റേജ് വന്നപ്പം ആദ്യം യൂത്ത് ഫെസ്റ്റിവൽസ് നാട്ടിൽ ഗൾഫിലെ യൂത്ത് ഫെസ്റ്റിവൽസ് നടത്താൻ തുടങ്ങി. ഈ കലയുമായിട്ട് അടുത്ത് വരണമല്ലോ. പിന്നെ സിനിമയിലേക്ക് നല്ല നല്ല ടാലൻസിനെ, കാര്യം എനിക്ക് എന്നെ കൈപിടിച്ച് കയറ്റാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് എന്നെക്കൊണ്ട് ആരെങ്കിലും കൈപിടിച്ച് കയറ്റാൻ പറ്റുമല്ലോ എന്ന് കരുതിയാണ് എന്താണ് ഈ ടാലൻറ്റ് ഹണ്ട്സ് നടത്തി സിനിമയിലേക്ക് ഒരുപാട് പേരെ നമ്മൾ വിട്ട്. ഞങ്ങൾ കണ്ടെത്തി വിട്ടവരാണ് നിവിൻ പോളി, അൽഫോൺസ് പുത്രൻ, ഇവരൊക്കെ ഞങ്ങളുടെ ടാലൻറ്റ് ഹണ്ടിലൂടെ വന്ന ആൾക്കാരാണ്. ഗൾഫിൽ നിന്ന് വന്ന മിക്കവാറും എല്ലാ ആക്ടേഴ്സും, അർജുൻ ലാൽ, നിവേദിത, നിരഞ്ജന, ഇവരൊക്കെ ഞങ്ങളുടെ ടാലൻറ്റ് ഐഡൻറ്റിഫിക്കേഷനിലൂടെ വന്നേക്കുന്നവരാണ്. രണ്ടായിരത്തി ഏഴായപ്പോഴത്തേക്ക് ഞാൻ രണ്ടായിരത്തി ആറായപ്പോഴത്തേക്ക് ഞാൻ തീരുമാനിച്ചു it's getting late, എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞാൻ took a diploma in film ഡയറക്ഷനിൽ Hollywood film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എടുത്തിട്ട് ഞാൻ ആദ്യം ടി വി ചാനൽ തുടങ്ങി.
ആ
ഇതോ ഇത് കാര്യം ആരുടെയും കീഴിൽ വർക്ക് ചെയ്തിട്ടില്ല.
ആ
അപ്പം വിഷ്വൽ മീഡിയയിലേക്ക് വരണം, എൻ്റെ ജോബും കളയാൻ പാടില്ല. അപ്പം മാരിടൈം ഫീൽഡിൽ ഒരു ടി വി ചാനൽ തുടങ്ങുമ്പോൾ എന്താണ്, നമുക്ക് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് ഉണ്ടാക്കാം.
ഉം.
സിനിമയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ കണ്ടൻറ്റ് ക്രിയേഷൻ പഠിച്ചു, സ്റ്റുഡിയോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഞാൻ ഷൂട്ടിന് കൊടുക്കും സിനിമയൊക്കെ. അപ്പം സിനിമയുടെ ഷൂട്ട് നമ്മൾ കണ്ടുപിടിക്കും.
ആ <laughs> വീട് തന്നെയാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ പോലെ.
അപ്പോൾ അപ്പോൾ ഏ ഒരുമാതിരി ഏകലവ്യൻ്റെ സ്റ്റൈലിലായിരുന്നു, ഒളിച്ചു നിന്നാണ് പഠിച്ചേക്കുന്നത്, അല്ലാതെ ആരുടെയും കീഴിൽ പോയി വർക്ക് ചെയ്തില്ല. അങ്ങനെ രണ്ടായിരത്തി എട്ടായപ്പോൾ തീരുമാനിച്ചു സിനിമ ചെയ്യണം. അങ്ങനെ ഡാം ട്രിപ്പിൾ നയൻ അനൗൺസ് ചെയ്ത് നാല് വർഷത്തെ പ്രോജക്റ്റായിരുന്നു അത്.
ഉം. അതൊരു ഡോക്യുമെന്ററി ആയിട്ടായിരുന്നു.
അല്ല, ആദ്യം ഒരു ഡോക്യുമെൻ്റ് ചെയ്തായിരുന്നു ഫസ്റ്റ്.
ആ
അത് ഒരു മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഡോക്യുമെൻ്റ് ചെയ്തൊരു ഇരുപത്തി മൂന്ന് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടി.
ആ ആ
അതൊരു കോൺഫിഡൻസ് കിട്ടിയ സാധനം. അതിനുശേഷം ഡാം ട്രിപ്പിൾ നയൻ ചെയ്തത് വലിയ മെഗാ, ഇതുവരെ ആരും ചെയ്യാത്ത ഫോർമാറ്റിൽ ചെയ്ത് ഓസ്കാറിൽ ആദ്യമായിട്ട് മെയിൻ സ്ട്രീമിൽ ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ സിനിമയാക്കി. ഒരു നൂറ്റി മുപ്പത് ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോയി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ എല്ലാവരും സിനിമ ചെയ്യുന്നുണ്ട്, ഒരാൾ പോലും ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് ആലോചിക്കുന്നില്ല.
ഉം. ഉം.
സിനിമ ഉണ്ടാവണമെങ്കിൽ സി നിങ്ങൾ നല്ലൊരു ചിത്രകാരനാണെങ്കിൽ നിങ്ങൾക്ക് അത് വരയ്ക്കാൻ ക്യാൻവാസ് വേണം, ബ്രഷ് വേണം, അത് ചെയ്യാനൊരു വിൽക്കാനുള്ള മാർക്കറ്റ്, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളില്ലേ, എക്സിബിഷൻസ് വേണം. അങ്ങനെ ഫിലിം ഇൻഡസ്ട്രിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ടെൻ ബില്യൺ ഡോളർ പ്രോജക്റ്റാണ് പ്രോജക്റ്റ് Indywood അനൗൺസ് ചെയ്യുകയാണ്. അതുവഴിയാണ് പിന്നെ ഫിലിം ഇൻഡസ്ട്രി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആവുന്നത്. ഞങ്ങൾ തുടങ്ങുമ്പം ബോളിവുഡ് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ സെവൻറ്റി പെർസെൻറ്റ്, ബാക്കി എല്ലാം കൂടെ തേർട്ടി പെർസെൻ്റ് ആയിരുന്നു.
ഉം.
ഇന്ന് south seventy percent Bollywood thirty percent വരും.
തേർട്ടി പെർസെന്റ് ആണ്.
ഇപ്പം നമ്മളെല്ലാം ബോളിവുഡിൽ ബോംബെക്ക് പോകാതെ രാമോജി ഫിലിം സിറ്റി ബേസ് ആയിട്ടാണ് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ടാലൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. തിയേറ്റേഴ്സ് കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടിയാണ് ട്രിവാൻഡ്രത്ത് ഏരിസ് പ്ലെക്സ് തിയേറ്റർ ചെയ്ത്, അനിമേഷൻ സ്റ്റുഡിയോസ് തുടങ്ങി, then film festival, film markets, dubbing system, world wide Malayalam cinema വരെ ഇപ്പം ജപ്പാനിൽ കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ ഓഫീസ് വഴിയാണ്. ഇന്ത്യയിൽ നിന്ന് പോകുന്ന മ- ഓസ്കാറിലേക്ക് പോകുന്ന എല്ലാ മൂവീസും ഞങ്ങളുടെ ഓഫീസ് വഴിയാണ് പോകുന്നത്, മെയിൻ സ്ട്രീമിൽ.
Wonderful, huh?
അല്ലെങ്കിൽ ഗവൺമെൻറ് സെൻഡിങ് ഓൺലി ഫോറിൻ ലാംഗ്വേജിൽ ഒരു പടം ഇടുന്നതാണ്. അങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഞങ്ങൾ we pump lot of money, lot of time എല്ലാം ഇട്ടു. പക്ഷേ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.